നമസ്കാരം. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഹിസ്ബുള്ള ഭീകര സംഘടനയുടെ പ്രബല നേതാവെന്ന് അണികൾ വിശേഷിപ്പിക്കുന്ന ഹസൻ nasrallahയെ വ്യോമാക്രമണത്തിലൂടെ israel വധിച്ചത് ഹിസ്ബുള്ളയ്ക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. 64-കാരനായ ഭീകരനെ കെട്ടിട സമുച്ചയങ്ങൾക്ക് 60 അടി താഴ്ചയിലുള്ള ഭൂഗർഭ അറയിൽ വെച്ചാണ് കൊലപ്പെടുത്തിയത്. ശത്രു ഏത് മാളത്തിൽ കയറി ഒളിച്ചിരുന്നാലും തുളച്ചു കയറി കൊലപ്പെടുത്തുന്ന israelന്റെ സൂപ്പർ ബങ്കർ ബസ്റ്ററുകൾ ഇതോടെ ചർച്ചാ വിഷയമായി. യഥാർത്ഥത്തിൽ israelനെ പോലെ തന്നെ നമ്മുടെ ഇന്ത്യക്കും അതിമാരക ശേഷിയുള്ള ബങ്കർ ബസ്റ്ററുകൾ സ്വന്തമായിട്ടുണ്ട്. ആയുധപ്പുരയിൽ ഈ വജ്രായുധം ഉണ്ടെന്നറിഞ്ഞിട്ടും പ്രകോപനം നടത്തുന്ന രാജ്യങ്ങൾക്ക് ഇതുവരെ നേരം വെളുത്തിട്ടില്ലെന്ന് സാരം. ഗ്രൗണ്ട് പെനട്രേഷൻ മ്യൂണിഷൻസ് എന്നാണ് ബങ്കർ ബസ്റ്ററുകൾ ബോംബുകൾ അറിയപ്പെടുന്നത്. bunker buster ബോംബുകൾ കഠിനമായ ടാർജറ്റുകളും സൈനിക ബങ്കറുകൾ പോലെ ആഴത്തിലുള്ള ഭൂഗർഭ തുരങ്കങ്ങളും ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന യുദ്ധ ഉപകരണങ്ങളാണ്. 2000 പൗണ്ട് മുതൽ 4000 പൗണ്ട് വരെയാണ് ഇതിന്റെ ഭാരം. ഭൂമിയുടെ 30 അടി വരെയും കോൺക്രീറ്റിന്റെ 6 മീറ്റർ വരെയും തുളച്ചു കയറാൻ ശേഷിയുള്ള ആയുധങ്ങളാണിത്. മണ്ണും പാറയും ഒരുപോലെ തുളച്ചു കയറാൻ ശേഷിയുള്ള ഈ ബോംബിന്റെ കേസുകൾ അതികഠിനമായ വസ്തുക്കൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. സ്ഫോടക വസ്തുക്കളും ഫ്യൂസുകളും മറ്റും നിറച്ച ഇത്തരം ബോംബുകൾ ലക്ഷ്യത്തിൽ തുളച്ചു കയറിയതിനു ശേഷം മാത്രമാണ് പൊട്ടിത്തെറിക്കുന്നത്. ടാർഗറ്റിൽ പരമാവധി നാശനഷ്ടം വരുത്തുകയാണെന്നതാണ് ഇത്തരം ബോംബുകളുടെ ലക്ഷ്യം. ബങ്കർ ബസ്റ്ററുകൾ പ്രയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗതികോർജമാണ് ഇവയെ ആഴത്തിൽ തുളച്ചു കയറാൻ പ്രാപ്തമാക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് ബങ്കർ ബസ്റ്ററുകൾ ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയത്. ജർമ്മൻ എഞ്ചിനീയർ ഓഗസ്റ്റ് കോണ്ടേഴ്സ് വികസിപ്പിച്ചെടുത്ത റോസ്ലിംഗ് ഷെല്ലുകൾ 1942-ലും 1943-ലും പരീക്ഷിച്ച ആദ്യത്തെ ന്യൂനത bunker buster ബോംബുകളായാണ് കണക്കാക്കപ്പെടുന്നത്. ലക്ഷ്യം പിഴയ്ക്കാതിരിക്കാൻ ലേസർ ഗൈഡഡ് അല്ലെങ്കിൽ GPS സംവിധാനം ഉപയോഗപ്പെടുത്തുന്ന ബോംബുകളുമുണ്ട്. ലക്ഷ്യസ്ഥാനത്തേക്ക് തുളച്ചെത്തിയതിനു ശേഷം മാത്രം പൊട്ടിത്തെറിക്കുന്ന രീതിയിലാണ് നിർമ്മാണം. ഫൈറ്റർ ജെറ്റുകൾ മുഖേനയാണ് താഴെയിടുക. ഇത് താഴേക്ക് വീഴുന്നത് വളരെ സാവധാനത്തിലാണ്. അത്തരത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിനുള്ള കാരണം ഇവയുടെ മാരകമായ സ്ഫോടന പ്രഹര റേഞ്ചിൽ നിന്നും ബോംബ് വർഷിക്കുന്ന വിമാനങ്ങൾക്ക് പറന്നകലാൻ വേണ്ടിയാണ്. അന്താരാഷ്ട്ര നിയമം bunker buster ബോംബുകളെ പ്രത്യേകമായി നിരോധിക്കുന്നില്ലെങ്കിലും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ അവയുടെ ഉപയോഗം ധാർമ്മികവും നിയമപരവുമായ ആശങ്കകൾ ഉയർത്തുന്നു. ജനീവ കൺവെൻഷൻസ് പോലുള്ള അന്താരാഷ്ട്ര മാനുഷിക നിയമം ഇത്തരം യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളിൽ സാധാരണ പൗരന്മാർ കൊല്ലപ്പെടുന്നത് കർശനമായി വിലക്കുന്നു. nasrallahയെ കൊലപ്പെടുത്താൻ israel 5000 pound ഭാരമുള്ള US നിർമ്മിത ബങ്കർ ബസ്റ്ററാണ് ഉപയോഗിച്ചതെന്ന് iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അറക്ചി ആരോപിച്ചിരുന്നു. israelന് കാലങ്ങളായി US bunker ബസ്റ്ററുകൾ കൈമാറി വരികയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing Luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.